നമ്മളിപ്പോൾ കഴിഞ്ഞ ഏകദേശം ഒരു മാസങ്ങൾക്ക് മുൻപ് ഒരു പ്രഖ്യാപനം കേട്ടിട്ടുണ്ട്. ആ പ്രഖ്യാപനം എന്താണ്? സമ്പൂർണ്ണ വലിച്ചെറിയൽ മുക്ത കേരളം, സമ്പൂർണ്ണ മാലിന്യമുക്ത കേരളം, നവകേരള സൃഷ്ടിയുടെ ഭാഗമാണ്. ഏതെങ്കിലും പഞ്ചായത്തിൽ പ്രഖ്യാപനം കഴിഞ്ഞതിന് ശേഷം മാലിന്യം ഇല്ലാത്ത ഒരു പ്രദേശം ഈ പരിസര പ്രദേശം നിങ്ങൾക്ക് കാണിച്ചു തരാൻ കഴിയുമോ? പ്രഖ്യാപനങ്ങൾ ഓരോ ഭാഗത്ത് നടക്കുന്നുണ്ടാകാം. കേരളത്തിൽ സമ്പൂർണ്ണ സാക്ഷരതയും ആ സാക്ഷരതയെപ്പോലെ തന്നെ നമ്മുടെ അക്ഷയ കേന്ദ്രങ്ങൾ വന്നുകൊണ്ടുള്ള സമ്പൂർണ്ണ IT വൈദഗ്ധ്യവും പ്രഖ്യാപിക്കപ്പെട്ട ജില്ലയൊക്കെയാണ് മലപ്പുറം ജില്ല. പക്ഷേ അതിൻ്റെ യാഥാർത്ഥ്യങ്ങളിലേക്ക് നമ്മൾ കടക്കുമ്പോൾ അതൊന്നും ഒരിക്കലും പ്രാവർത്തികമാകാറില്ല.
നമ്മൾ ഈ കാലത്ത് ജീവിക്കുമ്പോൾ നമ്മുടെ മുമ്പിൽ അഭിമാനകരമായി, ഞാനിതിൽ ഇടപെട്ടുകൊണ്ട് പറയല്ല, ഹരിതകർമ്മ സേന എന്ന് പറയുന്ന ഈ നാടിൻ്റെ അഭിമാനകരമായി നാടിനെ വളരെ ശുചിത്വപരമായി മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ നമ്മുടെ നാടിൻ്റെ കുടുംബശ്രീ പോലെ സാക്ഷരത പോലെ വെളിച്ചം പകർന്ന നമ്മുടെ നാടിൻ്റെ ഒരു അഭിമാനമാണ്. അതൊക്കെ നമ്മൾ ഓർത്തുപോയി ഞാൻ നേരത്തെ അദ്ദേഹം സംസാരിക്കുന്നത് കേട്ടപ്പോൾ.